BiggBossSeason6 episode 7 review ആണ്. റിവ്യൂ ഇത്തിരി വൈകിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു എങ്ങനെ റിവ്യൂ ചെയ്യണം. പതിവ് വീക്കെൻഡ് എപ്പിസോഡൊക്കെയാണ്, പക്ഷേ എനിക്കതിനകത്തുനിന്ന് വലിയ കാര്യമായിട്ടുള്ള സംഗതികൾ കിട്ടിയില്ല. രതീഷ് പേടിച്ച് വിറച്ച് ഇല്ലാണ്ടായിപ്പോയി. എവിടെ? പ്രൊമോയിൽ. പ്രൊമോ എഡിറ്റർക്കായിരുന്നു രതീഷിനോട് ഏറ്റവും ദേഷ്യം. ലാലേട്ടന് വലിയ കാര്യമായിട്ടുള്ള ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പറയേണ്ട ചില കാര്യങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു കേട്ടോ. അതെടുത്ത് പറയണമല്ലോ. ബാക്കി വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു ഫോർമാറ്റിൽ പതിവ് രീതികളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്, ഞാൻ ആസ്വദിച്ചത് പവർ ജോഡി. ഞാനിനി അവരെ അങ്ങനെ വിളിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. Jasmine and Gabri. Rocky ലാലേട്ടനുള്ളപ്പം ഗബ്രിക്കെതിരെ കിടിലൻ പോയിന്റുകളൊക്കെ പറഞ്ഞിട്ട് അതേ മാസ് പരിവേഷത്തോടെ ജാസ്മിൻ്റെ അടുത്ത് ലാലേട്ടൻ ഇല്ലാത്തപ്പോൾ വന്ന് ഗബ്രിക്കെതിരെ എന്തൊക്കെയോ പറഞ്ഞു. ജാസ്മിൻ എന്ന് പറയുന്നത് ആരാണ്? ഗബ്രിയുടെ സുരക്ഷാ കവചമാണ്. ജാസ്മിൻ റോക്കി ഇല്ലാണ്ടാക്കി കളഞ്ഞു. റോക്കിയുടെ സ്ഥാനത്ത് നമ്മൾ വല്ലതും ആണെന്നുണ്ടെങ്കിൽ ഇല്ലാണ്ടായി പോകും. അമ്മാതിരി മറുപടികളാണ് ജാസ്മിൻ കൊടുത്തത്. ഗബ്രിയെ കൊണ്ട് ജാസ്മിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലെങ്കിൽ കൂടെ ഗബ്രിക്ക് ജാസ്മിനെ കൊണ്ട് ഒത്തിരിയധികം ഗുണങ്ങളുണ്ട്. ഗബ്രിക്ക് പറ്റിയൊരു സുരക്ഷാ കവചമാണ് ജാസ്മിൻ ഒരുക്കുന്നത്. എമ്മാതിരി മറുപടികളൊക്കെയാണ് സ്പോട്ടിൽ തിരിച്ചു വരുന്നത്. റോക്കിക്കൊന്നും മുട്ടി നിൽക്കാൻ പറ്റുന്ന ആളല്ല ജാസ്മിൻ എന്ന് തെളിയിക്കുന്ന തരത്തിലേക്കുള്ള പ്രകടനമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അതേപോലെ ജാസ്മിൻ ഗബ്രി ആ ഒരു കോംബോയൊക്കെ ചെറിയ രീതിയിലൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്ന ചില സാധനങ്ങളൊക്കെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നു. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു കോംബോയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല. അവരുടെ പ്രതികരണങ്ങൾക്കകത്തൊന്നും കണ്ടന്റ് ഇല്ല. ഒന്നും അവർ കൊള്ളാവുന്ന ഒരു സംഭവം അവർ പറയുന്നില്ല. ലാലേട്ടൻ പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അവർക്കൊന്നും മനസ്സിലാവുന്നില്ല, അവർക്ക് ഒന്നും പറയാനില്ല പ്രേക്ഷകരോട്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കാണുമ്പോഴത്തേന്, അല്ലെങ്കിൽ എല്ലാ തവണയും ഇങ്ങനെ ആയിരിക്കുമല്ലോ, അവർക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ പ്രേക്ഷകരോട് പറയാൻ കുറേയധികം കാര്യങ്ങളുണ്ട്, അവിടെ ഒരു ഗെയിമൊക്കെ ഉണ്ട്. ഇവരെല്ലാം യേസു വെക്കുന്നു, സമ്മതിക്കുന്നു. ഇവർക്ക് ഇഷ്ടമില്ലാത്ത, കോമൺ ആയിട്ട് ഇഷ്ടമില്ലാത്ത രതീഷോ റോക്കിയോ അങ്ങനെയുള്ള ആൾക്കാരും എല്ലാം വരികയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എഴുന്നേറ്റ് അവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറയും. അല്ലാതെ വേറെ ഒരു സംഭവം അവിടെ ഇല്ല. അവർക്കൊന്നും പറയാനുമില്ല, അവർക്കൊന്നും ചെയ്യാനുമില്ല. കഴിഞ്ഞ ഒരാഴ്ച ഭയങ്കര നിരാശാജനകമായിരുന്നു പ്രേക്ഷകർക്ക്. പല പ്രേക്ഷകരും, എൻ്റെ കുറേയധികം പ്രേക്ഷകർ സീസൺ കാണുന്നത് നിർത്തി എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. നിങ്ങൾ ചതിക്കല്ലേ, ഞാൻ മെയിൻ ചാനലിൽ നിന്നിട്ട് ഇങ്ങടേക്ക് ചാടുന്നത് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതാകുമ്പോൾ നൈസായിട്ടൊക്കെ കണ്ട് റിവ്യൂ ഒക്കെ ചെയ്താൽ മതിയല്ലോ. കഴിഞ്ഞ ഒരു സീസണിൻ്റെ എക്സ്പീരിയൻസ് എനിക്കുള്ളൂ. അന്ന് എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത നല്ല അനുഭവമായിരുന്നു. നിങ്ങൾ കൂടുതൽ ആളുകൾ ഇത് കാണുന്നത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാനും നിലനിൽപ്പിന് വേണ്ടി ഇത് നിർത്തിയിട്ട് അപ്പുറത്തേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. ഇനിയും തുടർന്ന് റിവ്യൂസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യാൻ മറക്കരുത്. കുഞ്ഞു ചാനലായതുകൊണ്ട് എൻഗേജ്മെൻറ്റ് ഉണ്ടെങ്കിലേ ആ ഒരു വ്യൂസിലേക്കൊക്കെ വരത്തുള്ളൂ. കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര ശോകമായിരുന്നു. പിന്നെ നമുക്കറിയാമല്ലോ, പ്രേക്ഷകർക്ക് കഴിഞ്ഞ ഒരാഴ്ച നിരാശാജനകമായിരുന്നു. ബഹളങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇനി എപ്പിസോഡിൻ്റെ പ്രോപ്പർ റിവ്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിവ് ഫോർമാറ്റ്. ആദ്യം ഹൈലൈറ്റ്സ്, കഴിഞ്ഞ ആഴ്ചത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ ഹൈലൈറ്റ്സ്. സിഗരറ്റ് കത്തിച്ചത് തൊട്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം ഉണ്ട്. ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അതിനുശേഷം ഇന്ന് ഹൗസിൽ നടന്ന ചില സംഭവങ്ങൾ. രതീഷ് ആൻഡ് ജിൻഡോ ഒരു പ്ലാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ജയിലിൽ നിന്നിട്ട്. എന്താണ് പ്ലാൻ?
ഒരാഴ്ച രണ്ടാണുങ്ങളെയും ഒരു പെൺകുട്ടിയെയും ഗെയിമിൽ തോപ്പിക്കാമെന്നുള്ളതാണ് നിസ്സാരമായിട്ടുള്ള അവരുടെ പ്ലാൻ. ഭയങ്കര നിസ്സാരമാണല്ലോ അവർക്ക്, അമ്മാതിരി ഗെയിമേഴ്സാണല്ലോ. അപ്പോൾ രണ്ടാളുകളും ഒരു ടീമൊക്കെ ആയിട്ട് ശക്തി പ്രകടനമൊക്കെ ആയിട്ടാണ് രാവിലെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇവരുടെ ഗെയിം സ്ട്രാറ്റജി എന്താണ്? ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ കാര്യസ്ഥൻ്റെ അകത്ത് നമ്മുടെ ജനാർദ്ദനൻ പറയുന്ന ആ ഒരു സ്ട്രാറ്റജി, കിഴക്കേടത്തേക്ക് നോക്കി തെറി വിളിക്കുക. അതേപോലെ ഇവർ വഴികൂടെ പോകുന്നവരെ വരുന്നവരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് മോശമായിട്ട് എന്തൊക്കെയോ നെയിം കോളിംഗ് ഒക്കെ നടത്തുന്നു. അപ്പോൾ ഇന്ന് ഇവർ തിരഞ്ഞെടുത്തത് സിജോനെയാണ്. അപ്പം രതീഷിന് ഏറ്റവും കലിപ്പ് അൻസിബയാണ്. പക്ഷെ അൻസിബയെ ഇപ്പം ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കളി മാറുമെന്ന് ജിൻഡോ പറഞ്ഞു. ജിൻഡോ പറഞ്ഞ കൊള്ളാവുന്നൊരു പോയിന്റ് അതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പോൾ ഇവർ സിജോനെ അറ്റാക്ക് ചെയ്യുന്നു. എന്ത് പറഞ്ഞിട്ടാണ് സിജോനെ അറ്റാക്ക് ചെയ്യുന്നത്? സിജോ വ്യാജ ടീച്ചറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. കൂടുതൽ ഇൻഫർമേഷൻ മുന്നേ ഉള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് പ്രേക്ഷകരുടെ മുൻപിൽ ഇല്ലാണ്ടായി പോകുന്ന ഒരു സ്ട്രാറ്റജി ആയിപ്പോയി. നീ പണ്ട് മീൻ വിറ്റിട്ടില്ലേടാ എന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ ജിൻഡോ എന്തൊക്കെ പണി ചെയ്തിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് വന്നത്? ഞാനതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അത് പറഞ്ഞിട്ട് അപമാനിക്കുന്നത് ശരിയാണോ? അപ്പോൾ ജിന്റോയ്ക്ക് രതീഷിൻ്റെ സപ്പോർട്ട് കൊണ്ട് ഒരു പവർ കിട്ടിയിട്ടുണ്ട്. ആ ഒരു പവർ കൊണ്ട് ജിൻഡോ കുറേയധികം കോപ്രായങ്ങൾ അവിടെ കാണിക്കുന്നുണ്ട്. അരോചകമാണ്. രതീഷ് ഒത്തിരിയധികം കണ്ടന്റുകൾ നൽകുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ആ ഒരു കണ്ടന്റുകൾ എല്ലാ ആളുകൾക്കും ആസ്വാദകരമല്ലാത്തതുകൊണ്ടാണ് ഈ പ്രേക്ഷകർ പതുക്കെ പതുക്കെ അത് മടുത്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡ് എല്ലാ ആൾക്കാരും പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. എന്തോ ലാലേട്ടൻ വലിയ ഡീലൊന്നും ഇന്ന് പിടിച്ചില്ല. നാളെ നൈസായിട്ട് എടുക്കാനായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരിക്കാം. ഇനി ആദ്യത്തെ സെഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇൻട്രാക്ഷനിൽ ലാലേട്ടൻ ഇവരോട് ചോദിച്ചത് BiggBoss എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതേപോലെ തന്നെ എന്താണ് പ്രേക്ഷകർക്ക് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അങ്ങനെ എന്തോ ഒരു അർത്ഥം വരുന്ന ചോദ്യമാണ്. ഞാൻ ഒന്നും നോട്ട് ചെയ്തിട്ടില്ല, കാരണം ഇവർ പറയുന്നതിനകത്തൊന്നും ഒരു കണ്ടന്റ് ഇല്ല, ഒരു കണ്ടന്റും ഇല്ല, ഒന്നും എഴുതി വെക്കാൻ പറ്റുന്നൊന്നുമില്ല. പല ആൾക്കാരും വന്നിട്ട് പറയുന്നു ഇത് സർവൈവൽ ഗെയിമാണ്, റോക്കി പറയുന്നുണ്ട് എഡ്യൂക്കേറ്റ്, എൻ്റർടൈൻ അതൊക്കെയാണ്. അപ്പം അതൊന്നും അല്ലല്ലോ നിങ്ങളിവിടെ ചെയ്യുന്നത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. റോക്കിക്ക് ഉത്തരവൊന്നുമില്ല, അതൊന്നും അവർ ചെയ്യാറില്ല. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രകടനം അവർക്കറിയാം, എന്താണ് ചെയ്തതെന്നുള്ളത് അവർക്കറിയാം. ജാൻമണി സെൽഫ് റെസ്പെക്റ്റിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, ഈ ഹേർട്ട് ചെയ്യേണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട് അത് നമുക്ക് സ്വയം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ. ശരിയാണ്, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കളിക്കുന്ന ഗെയിമിനകത്തും അത് റിഫ്ലക്റ്റ് ചെയ്യും. അതിനുശേഷം രതീഷ് പറയുന്നുണ്ട്, രതീഷ് തിരിച്ചറിവുകളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ പോയപ്പോഴത്തേന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് രതീഷ് അങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്? അല്ല എന്ന് രതീഷ് പറയുന്നുണ്ട്. ജിൻഡോ ആ കിട്ടിയ അവസരത്തിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ഫിസിക്കൽ അസോൾട്ടിനെ കുറിച്ചിട്ടും അദ്ദേഹത്തെ LKG കുട്ടൻ എന്ന് വിളിച്ച് അപമാനിച്ചതിനെ കുറിച്ചിട്ടൊക്കെ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിച്ച ചോദ്യം അവർക്കാർക്കും മനസ്സിലായില്ല. ഭയങ്കര ശോകമായിട്ടാണ് ആ ഒരു സെഷൻ ഒന്ന് കഴിഞ്ഞത്. കാരണം അവർ പറയുന്നത് വേറെ എന്തോ, ലാലേട്ടൻ ചോദിച്ചത് വേറെ ഒരു കാര്യം, അത് അങ്ങനെ ആകെ മൊത്തത്തിൽ പോയി. ഞാൻ വലിയ കാര്യമായിട്ട് അതിലേക്ക് ഇൻഡെപ്ത് ആയിട്ട് ഇറങ്ങി നിന്നില്ല. ആ ഒരു സെഷനിൽ ലാലേട്ടൻ പറയാൻ ഉദ്ദേശിച്ചത് കഴിഞ്ഞ ഒരാഴ്ച തമ്മിലടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തമ്മിൽ തമ്മിൽ പേര് പോലും ആർക്കറിയില്ല. രതീഷ് ആണെങ്കിൽ ജയിലിൽ കിടന്നിട്ട് അർജുൻ്റെ പേര് മാറ്റി പ്രവീൺ എന്നെങ്ങാണ്ട് വിളിച്ചു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുക, പേരറിയാവോ എന്നീ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അതേപോലെ ഗബ്രിയെ വിളിക്കുന്നുണ്ട്, കാരണം ഗബ്രി നോറ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ വന്നിരുന്നു.
നോറ എന്നുള്ള പേരിട്ടത് വീട്ടുകാരോട് കാണിക്കുന്ന നീതികേടാണ്, നിനക്ക് സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഇല്ല എന്നൊക്കെ ഇൻസൾട്ട് ചെയ്തിരുന്നു. വളരെ മോശമാണ്. അപ്പോൾ അത് ഗബ്രിയെ കൊണ്ട് ചോദിപ്പിക്കുന്നുണ്ട്, നോറയുടെ ഒറിജിനൽ പേരെന്താണ്, ഗബ്രിക്ക് അറിയില്ല. അതേപോലെ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട് പല കാര്യങ്ങളും. രതീഷിനെ കൊണ്ട് എല്ലാ ആളുകളുടെയും പേര് പറയിപ്പിക്കുന്നുണ്ട്. ശരിക്കും കഴിഞ്ഞ ഒരാഴ്ച ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്തില്ല, നിങ്ങൾ ചെയ്യേണ്ടത് ഇതല്ലായിരുന്നു എന്ന് അവർക്ക് തോന്നാൻ പാകത്തിനുള്ള ഒരു അപ്രോച്ച് ആയിരുന്നു അത്. എത്ര ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. അതിനുശേഷം ജാൻമണിയുടെ മറ്റേ സിഗരറ്റ് കേസ് പൊങ്ങി വന്നു. ലാലേട്ടൻ കറക്റ്റായിട്ട് തന്നെ ജാൻമണിയോട് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. അങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി. നിങ്ങൾക്ക് ലൈറ്റർ വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കണം, എന്നിട്ടേ ഹൗസിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. രതീഷിനെ ആ സമയത്ത് പൊക്കി. രതീഷിനോട് ചോദിച്ചു, നിങ്ങൾ വേറൊരാൾ പറയുന്നത് കേട്ടിട്ട്, റോക്കി പറയുന്നത് കേട്ടിട്ടാണ് നിങ്ങൾ അവിടെ വന്നൊരു വിഷയം ഉണ്ടാക്കുന്നത്, എന്തിന് അമ്മാതിരി വലിയൊരു വിഷയം ഉണ്ടാക്കി? നമ്മൾ ആ ഒരു റിവ്യൂവിൽ തന്നെ പറഞ്ഞാണ്, വെറുതെ വിഷയം ഉണ്ടാക്കിയതാണ്, വെറുതെ വിഷയം, വെറുതെ ഒരു ബഹളം ഉണ്ടാക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ രതീഷ് ഉണ്ടാക്കിയതാണ്. അതിന് ലാലേട്ടൻ വാൺ ചെയ്തു. അപ്പം രതീഷ് പറഞ്ഞു, എനിക്ക് പ്രഷർ കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചതാണ്. ലാലേട്ടൻ പറഞ്ഞു, പ്രഷർ ഉണ്ടെങ്കിൽ വീട്ടിലെങ്ങാനും ഇരിക്കണം, ഇവിടെ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരരുത് എന്നുള്ളത് സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ രതീഷിനൊന്ന് കൊണ്ടു, നൈസായിട്ട് ഒന്നിരുന്നു. അതിനുശേഷം കണ്ടസ്റ്റൻസിന് ഒരു ചെറിയ ടാസ്ക്കാണ് കൊടുത്തത്. ഹീറോ, സീറോ, സൂപ്പർ സ്റ്റാർ, ഈ 3 നെയിം പ്ലേറ്റുകളുണ്ട്. തങ്ങൾക്ക് യോജിക്കുന്നത് ഏതാണ് എന്ന് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ബോർഡിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുക. അപ്പം എനിക്ക് ഹീറോ എന്നാണ് തോന്നുന്നത്, ഞാൻ അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് എതിർക്കാം, അയാൾ ഹീറോ ഒന്നുമല്ല, അവൻ വെറും സീറോ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അവിടെ വ്യക്തമാക്കണം. അപ്പോൾ ആളുകൾ ഓരോന്നും കൊണ്ട് അവിടെ വെക്കുകയാണ്. നമ്മുടെ കണ്ടസ്റ്റൻസ് ആണല്ലോ, അവർക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഈ രതീഷ് വരുമ്പോൾ ഒരു അഭിപ്രായമുണ്ട്, അതേപോലെ തന്നെ റോക്കിക്ക് ഗബ്രി വന്നപ്പോൾ ഒരു അഭിപ്രായമുണ്ട്. വിരളമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ആർക്കും ആരായാലും ഒരു പരാതിയില്ല. ആദ്യം വന്നത് ജാസ്മിനാണ്. ഹീറോ എന്നുള്ള ആ ഒരു സാധനം അവിടെ കൊണ്ട് പ്ലേസ് ചെയ്യുന്നു. അപ്പം ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ വരെ എത്തി, അപ്പം ഞാൻ സീറോ ഒന്നുമല്ല, പക്ഷേ ഞാനൊരു സൂപ്പർ സ്റ്റാർ അല്ല, ഞാൻ എനിക്ക് തോന്നിയത് ശരിയായിട്ട് തോന്നുന്ന കാര്യങ്ങൾ, ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു ഹീറോ ആണ്. ജാസ്മിൻ്റെ ആ ഒരു എക്സ്പ്ലനേഷൻ ഓക്കെ ആയിരുന്നു. ആളുകളെല്ലാവരും കൺവിൻസ്ഡ് ആണ്, അവർക്കാർക്കും എതിരഭിപ്രായമില്ല. ഗബ്രിക്കാണെങ്കിൽ ഡബിൾ ഡീൽ എന്നൊക്കെ കാണിക്കുന്നത് കണ്ടു. അപ്പം അത്രയധികം ആളുകൾ കൺവിൻസ്ഡ് ആയിരുന്നു. രതീഷ് നൈസായിട്ട് വന്നിട്ട് സീറോ എടുത്ത് വെച്ചു. കാരണം രതീഷിനറിയാം ഹീറോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സീനാവും എന്നുള്ളത്. അപ്പോൾ രതീഷ് പറഞ്ഞു, ഞാനൊരു വഴക്കാളിയായിട്ടാണ് എല്ലാ ആളുകൾക്കും തോന്നുന്നത്, ഞാൻ കുറച്ച് മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. രതീഷ് നൈസായിട്ട് ഗെയിം മാറ്റാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അടുത്ത ആഴ്ച തൊട്ട് രതീഷിൻ്റെ വേറൊരു ഗെയിമായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. രതീഷ് പുറത്ത് പോകത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വേറൊരു ഗെയിമായിരിക്കും കാണാൻ പറ്റുക. രതീഷിനത് മനസ്സിലായി. രതീഷ് പറഞ്ഞു, ഞാൻ വേറെ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷയമാക്കും, അതുകൊണ്ട് ഞാൻ സീറോ വയ്ക്കുന്നു എന്ന് പറഞ്ഞ് നൈസായിട്ട് പോയി. ശ്രീരേഖ എഴുന്നേറ്റൊരു അഭിപ്രായം പറഞ്ഞു. ശ്രീരേഖയ്ക്ക് കുഴപ്പമില്ലാത്തൊരു ഗെയിം നോളജൊക്കെ ഉണ്ട്, അത് ചില സാഹചര്യങ്ങളിലെങ്കിലും പുറത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവരൊരു ആവറേജ് പ്ലെയറിൻ്റെ മുകളിൽ കൊണ്ട് പ്ലേസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ശ്രീരേഖ പറഞ്ഞു, ഇത് രതീഷിൻ്റെ ഒരു ഗെയിമാണ്, സീറോ എന്ന് രതീഷ് അവിടെ കൊണ്ട് അറിഞ്ഞുകൊണ്ട് വെച്ചതാണ്, കാരണം ഇവിടെയുള്ള ആളുകളുടെ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി. അപ്പോൾ ശ്രീരേഖ അത് നൈസായിട്ട് പൊളിച്ച് കയ്യിൽ വെച്ച് കൊടുത്തു. അതിനുശേഷം ജിൻഡോ ആണ് വരുന്നത്. ജിൻഡോ ഹീറോ അവിടെ പ്ലേസ് ചെയ്യുന്നു. ജിൻഡോ പറഞ്ഞ് എന്നോട് പെരുമാറുന്ന പോലെ ഞാനും പെരുമാറത്തുള്ളൂ, ഇവിടെയൊക്കെ അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വെല്ലുവിളി മോഡൊക്കെ. ആർക്കും വേറെ പരാതിയൊന്നും ഉണ്ടായിരുന്നില്ല. ലാലേട്ടൻ എന്തോ ഒന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് റസ്മിനാണ് വരുന്നത്. റസ്മിൻ സൂപ്പർ സ്റ്റാർ ആണ് വെച്ചത്. അപ്പോൾ റസ്മിൻ പറഞ്ഞത്, ഞാൻ അനാവശ്യമായിട്ട് തല്ലുപിടിക്കാനായിട്ട് പോകത്തില്ല, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം ഇടപെടുന്ന ഒരാളാണ്, അതുകൊണ്ട് സൂപ്പർ സ്റ്റാർ. അതുകൊണ്ട് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഹീറോ ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും കേട്ടോ. ഇവർ നോക്കുന്നത് ഈ അനാവശ്യമായിട്ടുള്ള അലമ്പുകൾ ഉണ്ടാകുമ്പോൾ ഇടപെടാതിരിക്കുന്നതാണ് മാസ് എന്നുള്ള ഒരു രീതിയിലാണ്. അതിനുശേഷം നോറ വരുന്നു. നോറ അവിടെ സൂപ്പർ സ്റ്റാർ എന്നുള്ളത് പ്ലേസ് ചെയ്യുന്നു. നമ്മൾ നോറയെക്കുറിച്ചിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ നോറയ്ക്ക് ഇത്തിരി വാലിഡേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യും. അപ്പോൾ നോറയ്ക്ക് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സ്റ്റോറി പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ലൈഫാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോഴത്തേന് നോറ വീടൊക്കെ വാങ്ങി എന്നുള്ളൊരു കാര്യം കേട്ടപ്പോഴത്തേനും യമുനയും സുരേഷും ഒക്കെ വന്നിട്ട് സല്യൂട്ടൊക്കെ കൊടുത്ത് കൈയൊക്കെ അടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് കിട്ടിയപ്പോഴത്തേനെ നോറ ഒന്ന് ഓണായി. അപ്പോൾ സൂപ്പർ സ്റ്റാർ ലെവലിലേക്കൊക്കെ നോറ ചിന്തിക്കുന്നുണ്ട്. അടിപൊളിയാണ് നോറയ്ക്ക്, അത് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. അതിൽ പിന്നെ നോറ നൈസായിട്ടൊന്ന് മാറി ആ ഒരു ഇമോഷണൽ ട്രാക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും നോറയുടെ ഒരു ഗെയിം പോലുള്ളൊരു സാധനമാണ് ഈ ഒരു ഇമോഷണൽ അപ്രോച്ച്. അത് പെട്ടെന്ന് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം ശ്രീതു വരുന്നു. ശ്രീതു ഹീറോ ആണ് ചൂസ് ചെയ്തത്. അപ്പോൾ ശ്രീതു പറഞ്ഞ കാര്യമുണ്ട്, എല്ലാവരും ഈ ഒച്ചയും ബഹളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഈ ഒച്ചയും ബഹളമൊക്കെ ഇടുന്ന സമയത്ത് ചുമ്മാ വളവള അടിക്കുന്ന ആളല്ല ഹീറോ. ഹീറോ സമയത്ത് വരേണ്ട സമയത്ത് കറക്റ്റായിട്ട് എൻട്രി കൊടുക്കുന്ന ഒരാളാണ്. അങ്ങനെ വേണ്ട കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് താൻ ഹീറോയാണ്. അപ്സര സൂപ്പർ സ്റ്റാർ ആണ്. പ്രതിസന്ധികളിൽ നിന്ന്, ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളാണ്. BiggBoss ഹൗസിലുള്ള പ്രതിസന്ധികളിൽ നിന്ന് അതിജീവിച്ച് എന്തോ മെസ്സേജ് കൊടുക്കാനായിട്ടാണ് അപ്സര ശ്രമിക്കുന്നത്. അപ്സരയ്ക്ക് ഒത്തിരിയധികം പ്രലോഭനങ്ങൾ അവിടെ നിന്നുണ്ടായി എന്നുള്ളതാണ് അപ്സര പറയുന്നത്. പ്രലോഭനങ്ങളാണോ പ്രകോപനമാണോ എന്നുള്ളത് ഞാനും ആലോചിച്ചു, ലാലേട്ടനും അത് ചോദിക്കുകയുണ്ടായി, ഹൗസിലുള്ള ആളുകളും ചോദിക്കുകയുണ്ടായി. എന്നാലും അപ്സര എടുത്തു പറയുന്നുണ്ട് പ്രലോഭനങ്ങൾ. എനിക്ക് തോന്നുന്നു അപ്സര ഉദ്ദേശിച്ചത് മറ്റേ പ്രകോപനം തന്നെയായിരിക്കും, അല്ലാതെ പ്രലോഭിപ്പിക്കാനായിട്ട് ഇപ്പം ഞാൻ ആ ഒരു സീനും കണ്ടില്ല. റോക്കി വരുന്നു. റോക്കിയുടെ ഡയലോഗ് കിട്ടില്ലേ, എൻ്റെ തലയിൽ 3 നിറം, പക്ഷേ എനിക്ക് ഒരു നിറം, അത്ര ജെന്യൂനാണ് ഞാൻ ഹീറോ അടാ. അപ്പോഴത്തേനും ഗബ്രി പറഞ്ഞ് അങ്ങനെയൊന്നുമല്ല ഇയാളെ ഹീറോ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചൊരു കമൻറ്റ് പറയുന്നു. അപ്പോൾ ഈ റോക്കി രതീഷൊക്കെ വരുമ്പോഴേ ഉള്ളൂ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ എതിരഭിപ്രായം ഉള്ളത്. അപ്പം ഗബ്രിയോട് ചോദിച്ചു ഈ ഹീറോ എടുത്ത് മാറ്റണോ? ഗബ്രി പറഞ്ഞു മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ റോക്കി ഇങ്ങനെ നോക്കി, ഗബ്രിയോ നോക്കി, ഗബ്രിയലെ നിന്നെ കണ്ടോളാന്ന് കഴിഞ്ഞ ദിവസം റോക്കി പറഞ്ഞത് നമ്മൾ കേട്ടായിരുന്നല്ലോ. അതിനുശേഷം റസ്മിൻ എഴുന്നേറ്റ് റോക്കിയെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. റോക്കി പറയുന്ന പോലെ ഒന്നുമല്ല, സെക്കൻഡ് ഡേ തൊട്ട് തന്നെ മാനിപ്പുലേറ്റ് ചെയ്ത ആളുകളിലേക്ക് റോങ് ആയിട്ടുള്ള ചില സാധനങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് റോക്കി ശ്രമിക്കുന്നുണ്ട്. റോക്കി അതിന് തിരിച്ച് മറുപടി കൊടുക്കുന്നത്, ഇതാരാണ് ഇയാളെ ഞാൻ കണ്ടിട്ടുകൂടിയില്ല, ഇയാളെ ഹൗസിൽ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പം റസ്മിൻ ഒട്ടും ആക്റ്റീവ് അല്ല എന്നുള്ള ഒരു കാര്യമാണ് റോക്കി പ്രേക്ഷകരോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഋഷി വരുന്നു. ഋഷി സൂപ്പർ സ്റ്റാർ കൊണ്ട് പ്ലേസ് ചെയ്യുന്നു. ആർക്കും പരാതിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷി ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, ഋഷിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റർടൈൻ, എഡ്യൂക്കേറ്റ് എന്നീ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഋഷി സൂപ്പർ സ്റ്റാർ. അതിനുശേഷം അർജുൻ വരുന്നു. അപ്പോൾ അദ്ദേഹം ഹീറോ ആണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ആരും പ്രതീക്ഷിച്ചില്ല എൻ്റെ വിജയം, പക്ഷേ അവസാനം ഞാൻ വിജയിച്ചു. പ്രതീക്ഷിക്കാതെ വിജയിക്കുന്ന, അപ്രതീക്ഷിതമായിട്ട് എൻട്രി ആവുന്ന ആളാണ് ഹീറോ. അങ്ങനെ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഹീറോ ആണ്. അർജുൻ അന്നുതൊട്ട് തന്നെ കുറേയധികം ആളുകളുടെ മനസ്സിൽ ഹീറോ ആണ്. ഹീറോയുടെ ഗെയിം പ്രതീക്ഷിച്ചിട്ടാണ് ഇവിടെ ആളുകൾ ഇരിക്കുന്നത്. സുരേഷ് ഏട്ടൻ സൂപ്പർ സ്റ്റാർ ആണ്. സൂപ്പർ സ്റ്റാർ ആണല്ലോ. അദ്ദേഹം പെർഫോം ചെയ്യാൻ കിട്ടുന്ന എല്ലാ സ്പേസിലും പെർഫോം ചെയ്യുന്നുണ്ട്. ഗെയിം പ്ലേ ഒന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. അദ്ദേഹം ഒരു നടനാണ്, അതിന് കിട്ടുന്ന അവസരങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ടീം വർക്കിൻ്റെ ഒരു കാര്യം. അദ്ദേഹം ടീമിലൊക്കെ ആക്റ്റീവ് ഒരു പാർട്ടിസിപ്പൻ്റ് ആണ്. അപ്പോൾ അദ്ദേഹം സൂപ്പർ സ്റ്റാർ എടുക്കുന്നു, ആർക്കും ഒരു എതിരഭിപ്രായവും ഇല്ല. നിഷാന ഹീറോ ആണ്. പോസിറ്റിവിറ്റി കണ്ടാണ് വന്നത്. പോസിറ്റിവിറ്റി അല്ലാത്ത പലതും തനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. എന്നാലും നിഷാന ഹീറോ ആണ്. യമുന സൂപ്പർ സ്റ്റാർ ആണ്. കാരണം അദ്ദേഹം ഔചിത്യപൂർവ്വം പല കാര്യങ്ങളെയും ഡീൽ ചെയ്യുന്നു, പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, കിച്ചൺ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നു. കിച്ചണിൽ മാത്രം നിന്ന് കഴിഞ്ഞാൽ ഗെയിം മുന്നോട്ടേക്ക് പോവോ? എനിക്ക് സത്യം പറഞ്ഞാൽ യമുനെ കാണുന്ന സമയത്ത് ആ വീട്ടിലെ മുതിർന്ന ഒരാൾ, ഇവരെ നിയന്ത്രിക്കുന്ന ഒരാൾ എന്നുള്ളതല്ലാതെ ഒരു ഗെയിം പ്ലെയറായിട്ട് ഇതുവരെ തോന്നിയില്ല. ജാൻമണി ഹീറോ എന്നുള്ളതാണ് ചൂസ് ചെയ്തത്. ജാൻമണി വളരെ സിമ്പിളായിട്ടുള്ള അദ്ദേഹത്തിന് മലയാളത്തിൽ പറഞ്ഞു, ഞാൻ ഹീറോ ആണ്, ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗബ്രി ഓടി വന്നിട്ട് പറഞ്ഞു, ജാൻമണി ഹീറോ അല്ല, സൂപ്പർ സ്റ്റാർ ആണ്. ജാൻമണി എല്ലാ ആൾക്കാർക്കും കെയർ കൊടുക്കാറുണ്ട്. ശരിയാണ് കേട്ടോ. അവിടെ ഇത്തിരിയെങ്കിലും മനുഷ്യത്വമുള്ള, മനുഷ്യപ്പറ്റി കാണിക്കുന്ന ഒരാൾ ജാൻമണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആളുകളെ പുതപ്പിക്കുക, അവരെ കൊതുകടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഭക്ഷണം കൊടുക്കുക, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ. ജാൻമണി ഭയങ്കര നമുക്ക് ആ ഒരു ഹൗസിൽ ഇത്തിരി പോസിറ്റീവ് തരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് സൂപ്പർ സ്റ്റാർ കൊടുത്തതിനകത്ത് എനിക്കും പരാതിയൊന്നുമില്ല. ഗബ്രി ഹീറോ ആണ് ചൂസ് ചെയ്തത്. റോക്കി ഉണർന്നു. ഇവൻ ഹീറോ ഒന്നുമല്ല, ഇവൻ സീറോ ആണ്. വിശക്കുന്നവന്റെ ഭക്ഷണം മാറ്റുന്നതാണോടാ ഹീറോയിസം എന്നൊക്കെ റോക്കി ഒതുക്കിയുണ്ടായി. നോറയുടെ അടുത്ത് ഭക്ഷണം നീ ഇപ്പൊ കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ പണിഷ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് ഡിന്നർ ഇല്ല എന്നൊക്കെ പറഞ്ഞല്ലോ റോക്കിയോടും അതേപോലെ തന്നെ രതീഷിനോടും ഒക്കെ, ജാസ്മിനോടൊക്കെ അങ്ങനെ പറഞ്ഞല്ലോ. അപ്പം അത് ഹീറോയിസം അല്ല, ഹീറോ ഭക്ഷണം കൊടുക്കുന്നവനാണ് എന്ന് റോക്കി മാസ് ഡയലോഗ് അടിച്ചു. അതേപോലെ ഒരു കുട്ടിയെ സ്ലേവിനെ പോലെ ഇവൻ പണിയെടുപ്പിച്ചു, വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അൻസിബയുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അവിടെ റോക്കി ഒന്ന് സ്കോർ ചെയ്തു കേട്ടോ. അതിനുശേഷം മൂക്കുകൊണ്ട് കാർഡ് കൈമാറുന്ന ഒരു ഗെയിമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ഞാനതിങ്ങനെ അധികമൊന്നും കണ്ടൊന്നുമില്ല. എനിക്ക് ബോറടിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കല്ലെങ്കിലും വീക്കെൻഡ് എപ്പിസോഡുകളിലെ ഗെയിമുകൾ അത്രയധികം പിടുത്തമില്ല. മറ്റേ തത്തയെ കൊണ്ട് കാർഡ് എടുപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്, മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ കാർഡ് ഇങ്ങനെ കൊണ്ടുപോകണത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ഉമ്മക്കളി എന്നുള്ളതാണ് അർജുൻ അതിന് പേരിട്ട് വിളിച്ചത്. അങ്ങനെ ഉമ്മക്കളിയിൽ മറ്റേ റോക്കിയുടെ ടീം വിജയിച്ചു. പിന്നീടുണ്ടായിരുന്ന എന്താണ്, CD രാംദാസിൻ്റെ മറ്റേ 3Dയുടെ മറ്റേ സംഭവം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ രാംദാസ് കണ്ടുപിടിച്ച മോഷണങ്ങൾ ലാലേട്ടനെടുത്ത് പറയുകയായിരുന്നു. ലാലേട്ടൻ പെർഫോം ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയില്ല, കാരണം കള്ളന്മാരൊക്കെ ആദ്യം തന്നെ ഏറ്റു പറഞ്ഞതുകൊണ്ട് അവിടെ വലിയ സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് അവസാനിച്ചു. റിവ്യൂ അവസാനിപ്പിക്കുന്നതിന് മുൻപ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് രേഖപ്പെടുത്തുക. കണ്ടന്റ് എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ ഒരു വീക്ഷണത്തിൽ കണ്ടന്റ് എന്ന് പറയുന്നത് രണ്ടാളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം നടത്തുന്നതല്ല. അവരെന്തിനു വേണ്ടിയാണ് വാഗ്വാദം നടത്തുന്നത്? ആ എന്തിന് എന്നുള്ളൊരു ചോദ്യത്തിന് നല്ലൊരു ആൻസർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു കണ്ടന്റാണ്. എന്തിനാന്ന് അവർക്ക് തന്നെ അറിയത്തില്ല എങ്കിൽ അവിടെ ഒരു കണ്ടന്റും ഇല്ല. തമ്മിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ വിളിച്ച് പറയുന്നു, അതിനകത്തൊരു കണ്ടന്റ് ഇല്ല. ആ ബഹളം ഒരു കണ്ടന്റ് അല്ല. അപ്പോൾ ആ ഒരു ബഹളത്തിന് വേണ്ടി നമ്മളൊരാളെ എത്ര പ്രോത്സാഹിപ്പിച്ചിട്ടും കാര്യമൊന്നുമില്ല. കണ്ടന്റ് വരണമെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ഉള്ള ഏതെങ്കിലും കോൺഫ്ലിക്റ്റുകൾ വരണം. ക്വാളിറ്റി ഉള്ള കോൺഫ്ലിക്റ്റ് എന്താണ്? കഴിഞ്ഞ ദിവസം സുരേഷ് ഏട്ടൻ അങ്ങനെ അൺകംഫർട്ടബിൾ ആയി എന്ന് പറഞ്ഞു. അത് സെക്ഷൽ ഹരാസ്മെൻറ്റിൻ്റെ ലെവലിലേക്ക് കൊണ്ടുപോയില്ല എങ്കിൽ അതിനകത്തൊരു ക്വാളിറ്റി കണ്ടന്റ് ഉണ്ടായിരുന്നു. ഒരാളുടെ പേഴ്സണൽ സ്പേസ്, കൺസെൻറ്റ് എല്ലാ ആളുകൾക്കും, അതിപ്പോൾ ആണുങ്ങൾ ആണുങ്ങളുടെ അടുത്താണെന്നുണ്ടെങ്കിലും എല്ലാ ആളുകൾക്കും അങ്ങനെ അവരുടെ ശരീരത്തിലേക്ക് കടന്നു കയറുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു ബൗണ്ടറി റെസ്പെക്ട് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ആ ഒരു ഡിസ്കഷൻ വന്നാൽ അവിടെ ഒരു കണ്ടന്റ് ഉണ്ട്. പക്ഷേ അവിടെയും കണ്ടന്റ് ഇല്ല. രതീഷ് അതിനെ സമ്മതിക്കില്ല. രതീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് അതൊരു അമ്മാവൻ ടോക്കിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു, അതിനെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു. ഹൗസിലുള്ള ബാക്കിയുള്ള ആളുകൾക്കും അതിലൊരു പങ്കുണ്ട്. അവർക്ക് സുരേഷിനോട് സംസാരിക്കാമായിരുന്നു, രതീഷിനോട് മാത്രമല്ല സംസാരിക്കാവുന്നത്, സുരേഷിനോട് സംസാരിക്കാമായിരുന്നു. പക്ഷെ ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അപ്പം ഇതാണ് ഈ കണ്ടന്റിൻ്റെ സംഭവം. വെറുതെ ബഹളം ഉണ്ടാക്കുന്നത് ഒരു കണ്ടന്റ് അല്ല. ഇത് കൂട്ടിലടച്ച കിളികളാണ്. അവരുടെ കലപില മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ക്രൂരമായിട്ടുള്ള വിനോദമാണ്. അവരുടെ ക്രിയേറ്റീവായിട്ടുള്ള ഏതെങ്കിലും ഒരു സൈഡോ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള മൈൻഡ് ഗെയിമുകളൊക്കെ നമുക്ക് കാണണ്ടേ? അപ്പം അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിനേക്കാളും താഴെയാണ് വീഡിയോ കൗണ്ട്, വ്യൂ കൗണ്ട് കിടക്കുന്നത്. നന്ദി.